പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഇത് നമ്മൾ വാട്സപ്പിൻ്റെ രണ്ട് അപ്ഡേറ്റാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. വാട്സപ്പിൽ കയറാതെ തന്നെ എങ്ങനെ നിങ്ങൾക്ക് നിങ്ങൾക്ക് വേണ്ടപ്പെട്ട സുഹൃത്തുക്കളുമായിട്ട് ചാറ്റ് ചെയ്യാം. നിങ്ങൾ നിരന്തരമായിട്ട് ചാറ്റ് ചെയ്യുന്ന ആളുകൾക്ക് വാട്സപ്പിൽ നിങ്ങൾക്ക് കയറാതെ തന്നെ ചാറ്റ് ചെയ്യാനുള്ള ഒരു സംവിധാനം ഇപ്പോൾ വാട്സപ്പ് കൊണ്ടുവന്നിട്ടുണ്ട്. രണ്ടാമത് കൊണ്ടുവരുന്ന ഒരു ട്രിക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും വേണ്ടപ്പെട്ട ആളുകളെ നിങ്ങൾക്ക് ചാറ്റ് ചെയ്യാനായിട്ട് ലോക്ക് ചെയ്തിടാം. അതായത് മറ്റൊരാൾ നിങ്ങളുടെ ഫോൺ എടുത്താൽ പോലും, ഇന്നിപ്പോൾ നമ്മുടെ സുഹൃത്തുക്കളായിട്ടും അല്ലെങ്കിൽ നമ്മുടെ കുട്ടികളായിട്ടും മറ്റുള്ളവരുമെല്ലാം നമ്മുടെ ഫോണുകൾ എടുക്കാറുണ്ട്. അപ്പോൾ നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചാറ്റുകൾ നമുക്ക് ലോക്ക് ചെയ്യാനുള്ള ഒരു സിസ്റ്റമുണ്ട്. എങ്ങനെ ലോക്ക് ചെയ്യാം, അതുപോലെ തന്നെ എങ്ങനെ നമുക്ക് വാട്സപ്പിൽ കയറാതെ ചാറ്റ് ചെയ്യാം, ഈ രണ്ട് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടുന്നത്. ഈ ഒരു വീഡിയോ ഇൻഫർമേഷൻ നിങ്ങൾക്ക് പ്രയോജനപ്രദമുള്ള സുഹൃത്തുക്കൾ വീഡിയോ ലാസ്റ്റ് വരെ കാണാനായിട്ട് ശ്രമിക്കുക. ആദ്യമായിട്ടാണ് നിങ്ങൾ നമ്മുടെ യൂട്യൂബ് ചാനൽ ഒരു വീഡിയോ കാണുന്നെങ്കിൽ ഇതുപോലുള്ള ഒരു വീഡിയോ ഡെയിലി ലഭിക്കുവാനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം വരുന്ന ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് ഓൾ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്ത് വെച്ചാൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന നിങ്ങൾക്ക് പ്രയോജനപ്രദമായിട്ടുള്ള വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. ഫസ്റ്റിൽ നിങ്ങൾ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ കയറിയതിന് ശേഷം നിങ്ങൾ വാട്സപ്പ് ജസ്റ്റ് ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. അപ്ഡേറ്റ് ചെയ്തതിന് ശേഷം നിങ്ങൾക്കിവിടെ കാണാം, നമുക്ക് ഏറ്റവും മുകളിലായിട്ട് ലോക്ക് ചാറ്റ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാം. അതിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഞാനിപ്പോൾ ഫേസാണ് കൊടുത്തിരിക്കുന്നത്, അതുകൊണ്ട് തന്നെ ഇത് ഓക്കെ കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഫിംഗർ കൊടുക്കാം, മറ്റേതെങ്കിലും കൊടുത്തുകൊണ്ട് ഈ ഒരു ചാറ്റ് നിങ്ങൾക്ക് ഓപ്പൺ ചെയ്യാനായിട്ട് സാധിക്കും. എന്നിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഇതുപോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇതുപോലെ എത്ര ചാറ്റ് വേണമെങ്കിലും ലോക്ക് ചെയ്തിടാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഒരു ചാറ്റാണ് ലോക്ക് ചെയ്തിട്ടിരിക്കുന്നത്. അടുത്തൊരു ചാറ്റ് നിങ്ങൾക്ക് ലോക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ഓപ്പൺ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് മുകളിൽ നിന്ന് ഈ പ്രൊഫൈൽ എടുത്ത് ഏറ്റവും താഴോട്ട് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ലോക്ക് ചാറ്റ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാം. ഇത് നിങ്ങൾക്കിവിടെ ഞാനിപ്പോൾ ഫേസിൽ തന്നെ അത് എനേബിൾ ചെയ്തു. ഇനി നിങ്ങൾ ഇതുപോലെ ബാക്കിലോട്ട് പോയിട്ട് ഏറ്റവും ടോപ്പിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ ചാ ചാറ്റ് ലോക്ക് എന്നും പറഞ്ഞ് കിടക്കും. അത് നിങ്ങൾക്ക് ജസ്റ്റ് ഓപ്പൺ ചെയ്തിട്ട് അതിനകത്ത് രണ്ട് ചാറ്റുകളാണ് ലോക്ക് ചെയ്തിട്ടിരിക്കുന്നത്. ആ രണ്ട് ചാറ്റും ഇതുപോലെ നിങ്ങൾക്ക് എടുത്തിട്ട് ഉപയോഗിക്കാം. നിങ്ങൾക്കിത് ആവശ്യമായിട്ട് വരുന്നില്ലെങ്കിൽ ഇതുപോലെ നിങ്ങൾക്ക് ഈ ലോക്ക് ഇവിടെ ഡിസേബിൾ ചെയ്യാനായിട്ടും സാധിക്കും. അതുപോലെ തന്നെ അടുത്തത് നമ്മൾ പരിചയപ്പെടുന്നത് എങ്ങനെ നമുക്ക് വാട്സപ്പിൽ കയറാതെ തന്നെ മറ്റൊരാളുമായിട്ട് ചാറ്റ് ചെയ്യാമെന്നുള്ളതാണ്. അതിനായിട്ട് നിങ്ങൾക്ക് ഏത് ചാറ്റാണോ നിങ്ങൾക്ക് ആവശ്യം ആ ഒരു ചാറ്റ് നിങ്ങൾ എടുക്കുക. ഞാനിപ്പോൾ ഈ ഒരു ചാറ്റ് തന്നെ ഇവിടെ ലോക്ക് ഇട്ടിരിക്കുന്ന ആ ഒരു ചാറ്റ് തന്നെ എടുക്കുകയാണ്. അതിനകത്ത് നമുക്ക് ഇവിടെ റൈറ്റ് സൈഡിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ ഏറ്റവും താഴെയായിട്ട് മോർ ഓപ്ഷൻ എടുക്കാം. മോർ ഓപ്ഷനിൽ ഏറ്റവും താഴെ ഷോർട്ട് കട്ട് എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണാം. അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്കിവിടെ ഏറ്റവും താഴെ ആഡ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണാം. ഇത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് സ്ക്രീനിലോട്ട് ഈ ഒരു ചാറ്റ് ആഡ് ചെയ്യാനായിട്ട് സാധിക്കും. ഇനി നിങ്ങൾക്ക് വാട്സപ്പിൽ കയറേണ്ട കാര്യമില്ല, ഇവിടെ നിന്നുകൊണ്ട് തന്നെ ഈ ഒരു ചാറ്റ് നിങ്ങൾക്ക് ലോക്ക് ചെയ്യാം. നിങ്ങൾക്കിത് എങ്ങോട്ട് വേണമെങ്കിലും സ്ക്രോൾ ചെയ്ത് മാറ്റി വെക്കാം.
അതിനുശേഷം നമുക്ക് വാട്സപ്പ് കയറാതെ തന്നെ ഇതുപോലെ നമ്മുടെ ഫേസ് ലോക്ക് ഉപയോഗിച്ചുകൊണ്ട് ലോക്ക് അൺലോക്ക് ചെയ്ത് വാട്സപ്പിൽ കയറാതെ തന്നെ വളരെ ഷോർട്ടായിട്ട് നിങ്ങളുടെ സുഹൃത്തുക്കളോട് നിങ്ങൾക്ക് ചാറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. സുഹൃത്തുക്കളെ, ഈ ഒരു വീഡിയോ ഇൻഫർമേഷൻ നിങ്ങൾക്ക് പ്രയോജനപ്രദമായെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കളും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും വീഡിയോയ്ക്ക് ലൈക്ക് തരിക. നിങ്ങളുടെ അഭിപ്രായം വീഡിയോയ്ക്ക് താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഇതുപോലുള്ള അറിവുകൾ ഡെയിലി ലഭിക്കാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റു നല്ല എപ്പിസോഡുമായിട്ട് കാണുന്നവരെ ബൈ ബൈ, സി യു.